ഒന്നും വാങ്ങാനില്ലെങ്കിലും വെറുതെ നിൽക്കുമ്പോൾ മീഷോ ഇങ്ങനെ തപ്പി നടക്കുന്ന ഒരു പ്രത്യേകതരം സൈക്കോ സ്വഭാവമുള്ള ആളാണോ നിങ്ങൾ? അങ്ങനെ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാൻ. അങ്ങനെ തപ്പി നടക്കുമ്പോൾ കിട്ടിയതാണ് ഈ ഒരു wall decor. Wall decor വുഡിൻ്റെതാണ്, നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരുന്നുണ്ട്. ഒറ്റയടിക്ക് എന്താണ് ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല, പക്ഷേ എങ്കിൽ അതിന് പറ്റിയിട്ടുള്ള സാമഗ്രികൾ എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. സീറോ കോസ്റ്റിൽ ചെയ്യുന്ന wall decor ആയതുകൊണ്ട് തന്നെ അതിലുള്ള പോലെ വുഡിലല്ല ചെയ്യുന്നത്, പകരം പഴയ ഒരു ക്ലോക്കിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ടാപ്പ് ഒട്ടിച്ചിട്ട് ഇതേപോലെ ബ്ലാക്ക് കളർ പെയിൻ്റൊക്കെ കൊടുത്ത് സെറ്റാക്കുന്നുണ്ട്. ആ പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങിയിട്ടാകുമ്പോൾ നമ്മൾ ഇതേപോലെ ടാപ്പ് വലിച്ച് മാറ്റുക. അപ്പം ഏകദേശം അതുപോലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് രണ്ട് തെങ്ങ് വരച്ചു കൊടുക്കണം. അതിലുള്ള പോലെ തന്നെ ഞാൻ എപ്പോൾ തെങ്ങ് വരച്ചാലും അതിൻ്റെ തടിക്ക് കുറച്ച് തടി കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ വര വരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ തെങ്ങിൻ്റെ ഓലകളും കൂടെ വരച്ചു കഴിഞ്ഞാൽ നമ്മളെ പണി പൂർത്തിയായി. അപ്പോൾ മീഷോ പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒരു നാച്ചുറൽ പ്രൊഡക്റ്റെങ്കിലും ആയിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് നേരെ തല തിരിച്ച് പിടിച്ചിട്ടാണ് ഞാനിത് വാളിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ആ നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഞാൻ വേറെ എന്തെങ്കിലും മീഷോയിൽ കിട്ടുമോ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ.